മലയാളത്തിന്റെ ഭാവഗായകൻ പി. ജയചന്ദ്രന് അന്ത്യാഞ്ജലി അർപ്പിച്ച് സാംസ്കാരിക നഗരി.
സിനിമാ ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ സ്വരമാധുര്യമാക്കിയ അനശ്വര ഗായകൻ ഇനി ഓർമ്മയുടെ അഭ്രപാളിയിൽ. അമല ആശുപത്രിയിൽ നിന്നും രാവിലെ 9:30-ഓടെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ഭൗതിക ശരീരം പൂങ്കുന്നത്തെ വീട്ടിലെത്തിച്ചത്. പ്രിയ ഗായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പൂങ്കുന്നത്തെ വസതിയിൽ ജനസാഗരം ഒഴുകിയെത്തി. ഒരു മണിക്കൂറോളം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച് ഭൗതിക ശരീരം രാവിലെ 10:55-ഓടെ തൃശൂർ റീജിയണൽ തിയേറ്ററിൽ പൊതുദർശനത്തിന് വെച്ചു. മന്ത്രിമാരായ K Rajan, R Bindu, mayor MK Varghese, മുൻ മന്ത്രിമാരായ VS Sunilkumar, S Sharma, MLA-മാരായ P Balachandran, AC Moideen, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, VK Sreekandan MP, ചലച്ചിത്ര നടന്മാരായ ബാലചന്ദ്ര മേനോൻ, മനോജ് കെ ജയൻ, ജയരാജ് വാര്യർ, ചലച്ചിത്ര സംവിധായകരായ സത്യൻ അന്തിക്കാട്, കമൽ, സിബി മലയിൽ, രഞ്ജി പണിക്കർ, സംഗീത സംവിധായകരായ ശ്രീകുമാരൻ തമ്പി, വിദ്യാധരൻ മാസ്റ്റർ, ഔസേപ്പച്ചൻ, ഗാനരചയിതാവ് BK Harinarayanan, സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫ്, ഗായകരായ സുധീപ്, അനൂപ് ശങ്കർ, സിത്താര തുടങ്ങിയവരും CPM ജില്ലാ സെക്രട്ടറി MM Varghese, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj, BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar, മുൻ MP TN Prathapan, Shafi Parambil MP, Sangeetha Nataka academy secretary Karivellur Murali, Mar Augin Kuriakose തുടങ്ങി കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. 1 മണിയോടെ സംഗീത നാടക അക്കാദമിയിൽ നിന്ന് പൂങ്കുന്നത്തെ വസതിയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോയി. ശനിയാഴ്ച രാവിലെ 8:30-ന് ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് പറവൂരിലെ ചേന്നമംഗലത്തെ തറവാട്ടിലേക്ക് കൊണ്ടുപോകും. ഉച്ചതിരിഞ്ഞ് 3:30-ന് തറവാട്ട് വളപ്പിൽ സംസ്കാരം നടക്കും. TCV News, Thrissur.